Rahul Gandhi വീണ്ടും VoteChori വിവാദവുമായി വന്നിരിക്കുകയാണ്. ഇത്തവണ കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. അതായത് കർണാടകയിലെ Aland നിയമസഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടു കൂടി 6018 വോട്ടർമാരുടെ പേരുകൾ വോട്ടർ ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്തുവെന്നാണ് ഇത്തവണ പപ്പുമോന്റെ വാദം. എന്നാൽ ഈ വാദത്തിന്റെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ തുറന്നു കാണിക്കുന്നത്. അതേപോലെ രാഹുൽ ഗാന്ധിക്ക് ജനാധിപത്യത്തിലുള്ള കാഴ്ചപ്പാട് എന്താണെന്നുമാണ് ഈ വീഡിയോയിൽ നമ്മൾ വ്യക്തമാക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ മുത്തച്ഛന്റെ കാലം തൊട്ട് തന്നെ കാരണം ഇന്ത്യ എന്ന രാജ്യത്ത് സോഷ്യലിസം നടപ്പാക്കുമെന്ന് പറഞ്ഞ് എന്താണ് ഇവിടെ നടപ്പാക്കിയത് എന്നതിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. രാഹുൽ ഗാന്ധിയുടെ ഇന്നലെ നടന്ന പത്രസമ്മേളനം വോട്ട് ചോരിയുടെ സെക്കൻഡ് പാർട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വിശേഷിപ്പിക്കാം. എന്നാൽ അവിടെ നടന്നത് ശരിക്കും എന്താണ്? കർണാടകയിലെ Aland എന്ന നിയമസഭാ മണ്ഡലത്തിൽ 6018 വോട്ടർമാരുടെ പേരുകൾ വോട്ടർ ലിസ്റ്റിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹകരണത്തോടുകൂടി നീക്കം ചെയ്തു എന്നാണ് ഗുരുതരമായിട്ട് രാഹുൽ ഗാന്ധി ആരോപിച്ചിരിക്കുന്നത്. ഈ ആരോപണത്തിൽ വല്ല കഴമ്പുമുണ്ടോ? ഇതിന്റെ മറുവശം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അദ്ദേഹം ജനാധിപത്യത്തെ വെല്ലുവിളിക്കുകയല്ലേ? ജനാധിപത്യത്തിന്റെ തിരഞ്ഞെടുപ്പ് അവകാശത്തെ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് സംവിധാനത്തെ തന്നെ മറ്റ് രാജ്യങ്ങളുടെ മുന്നിൽ ചോദ്യചിഹ്നമായിട്ട് നിർത്തുകയല്ലേ ചെയ്തിരിക്കുന്നത്? ഇങ്ങനെയാണോ ഒരു പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടത്? പ്രത്യേകിച്ച് ജനാധിപത്യത്തെ സംരക്ഷിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന ഈ ഒരു വ്യക്തി ചെയ്യേണ്ടത് ഇങ്ങനെയാണോ? രാഹുൽ ഗാന്ധിയുടെ ജനാധിപത്യത്തോടുള്ള സ്നേഹത്തിന്റെ വീഡിയോ ഞാൻ കുറച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരാം. രാഹുൽ ഗാന്ധിയുടെ ഒരു പോയിന്റ് കറക്റ്റ് ആണ്. അതായത് Aland നിയമസഭാ മണ്ഡലത്തിൽ വോട്ടർമാരുടെ പേരുകൾ നീക്കം ചെയ്യാനായിട്ടൊരു ശ്രമം നടന്നത്. പക്ഷെ അത് 6018-ന്റെ കണക്കല്ല കേട്ടോ. അത് 5994 വോട്ടർമാരുടെ പേരുകളാണ് വ്യാജ ശ്രമത്തിലൂടെ നീക്കം ചെയ്യാനായിട്ട് ഒരു ശ്രമം നടന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത്. പിന്നെ ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയോട് കൂടിയാണെന്നുള്ള രാഹുൽ ഗാന്ധിയുടെ ഒരു വാദമുണ്ട്. ആ വാദം ഞാൻ ഈ പറയുന്ന കേട്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ. Aland നിയമസഭാ മണ്ഡലത്തിലെ ബൂത്ത് ലെവൽ ഓഫീസർക്ക് ഒരു വോട്ട് നീക്കം ചെയ്യാനായിട്ട് ഒരു അപേക്ഷ ലഭിക്കുന്നു. ആ അപേക്ഷ പരിശോധിച്ച് അവർക്ക് മനസ്സിലാകുന്നു ആ അപേക്ഷകൻ തന്റെ അനിയനാണെന്നുള്ളത്. എന്നാൽ അനിയനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ ഒരു വോട്ട് നീക്കം ചെയ്യാനായിട്ട് ആർക്കും അദ്ദേഹം ഒരു പരാതിയോ ഒന്നുമോ കൊടുത്തിട്ടില്ല എന്നാണ് മനസ്സിലായത്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇതൊരു വ്യാജ പ്രചരണമാണെന്നുള്ളത്. ഇത് നോട്ട് ചെയ്ത അവര് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയും പരാതിയായിട്ട് പറയുകയും ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമഗ്രമായ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ 6018 വോട്ടർമാരുടെ പേരുകളാണ് ഇങ്ങനെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യാനായിട്ട് ഒരു വ്യാജ പ്രചരണം നടന്നത്. അതിൽ ജെന്യുവൻ ആയിട്ട് ഒരു അന്വേഷണം നടന്നു കഴിഞ്ഞപ്പോൾ 24 പേര് മാത്രമാണ് അല്ലെങ്കിൽ അവിടുന്ന് താമസം മാറിപ്പോയതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് പോയതോ ആയ 24 പേരുടെ വോട്ടുകൾ മാത്രമാണ് ആ ഒരു ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. 5994 പേരുടെ വോട്ടുകൾ അവിടുന്ന് നീക്കം ചെയ്യപ്പെട്ടിട്ടില്ല.
ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞ 6018 വോട്ടർമാരുടെ പേരുകളുടെ കഥ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അല്ലാതെ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ വെളുപ്പിന് 4 മണിക്കും എഴുന്നേക്ക് വരുന്ന സമയത്തൊന്നുമല്ല ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ കോൺഗ്രസ് ഭരിച്ചിരുന്ന പാരമ്പര്യത്തിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ അദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. കാരണം ചിലപ്പോൾ അവരൊക്കെ വെളുപ്പാങ്കാലത്ത് രാവിലെ എണീറ്റ് വരുന്നവരെ ആരുടെ വോട്ടുകൾ കളയണമെന്ന് ആലോചിച്ചിട്ടൊക്കെ ആയിരിക്കാം, സ്വാഭാവികം. അത് വെച്ചിട്ടാണ് ബാക്കിയുള്ള എല്ലാവരെയും അളക്കുന്നത്. ഇനി നമുക്ക് രാഹുൽ ഗാന്ധിയുടെ ജനാധിപത്യത്തോടുള്ള സ്നേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടാലോ? വീഡിയോയിലേക്ക്.
मेरा काम हिंदुस्तान के लोकतंत्र को बचाने का नहीं है।
आपने कहा सर कि आपके पास पुख्ता सबूत है, ब्लैक एंड व्हाइट सबूत है, तो क्या अगर ECI अभी जवाब नहीं देती है तो कोर्ट का रुख करेंगे? ये ऑप्शन है आपके पास, जाएंगे?
देखिए, मैंने कहा कि मेरा काम as opposition leader normal situation में मेरा काम ऑपोजिशन का रोल है। मेरा काम हिंदुस्तान के लोकतंत्र को बचाने का नहीं है, मैं वो काम कर रहा हूं। मेरा काम हिंदुस्तान के लोक
പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ കേട്ടല്ലോ അല്ലെ? ജനാധിപത്യത്തെ സംരക്ഷിക്കലല്ല തന്റെ ജോലി എന്നാണ് അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ Vote Chori വിവാദത്തെ പറ്റി തന്നെ എന്തോ ഒരു സംഭാഷണത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ചുമതല എന്താണ്? പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ചുമതല എന്താണ്? ഇന്ത്യക്കെതിരെ ആര് വന്നു കഴിഞ്ഞാലും അവരെ കൂടെ നിന്ന് സംസാരിക്കുക എന്നതാണോ അദ്ദേഹത്തിന്റെ ജോലി? അതോ ഇതേപോലെ Vote Chori വിവാദമായി കൊണ്ടുവന്ന് ജനാധിപത്യത്തെ തന്നെ മറ്റുള്ള രാജ്യങ്ങളുടെ മുന്നിൽ ചോദ്യചിഹ്നമായി നിർത്തുന്നതോ? ഇതൊക്കെ തന്നെയാണോ അവരുടെ ജോലി? ഇനി ജനാധിപത്യത്തെ നെഹ്റുവിന്റെ കാലം തൊട്ട് തന്നെ എങ്ങനെയാണ് കണ്ടിരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് കോൺഗ്രസ്സുകാരാണെന്ന് അവകാശപ്പെടുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാരും. എന്നാൽ ജനങ്ങളെയും ജനാധിപത്യ ഗവൺമെന്റിനെയും ഇവർ അപമാനിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനാധിപത്യ ഗവൺമെന്റിനെ ജനാധിപത്യ വിരുദ്ധമായിട്ട് കണക്കാക്കി അല്ലെങ്കിൽ കെട്ടിച്ചമച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ അങ്ങനെ ആക്കി തീർത്ത് ജനാധിപത്യ വിരുദ്ധമായിട്ട് ആ ഒരു ഗവൺമെന്റിനെ അട്ടിമറിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ നമ്പർ 1 ആണ് കോൺഗ്രസ്. അത് നെഹ്റുവിന്റെ കാലം തൊട്ടേ ഇങ്ങനെ തന്നെയാണ്. അതിന്റെ ഉദാഹരണമല്ലേ ലോകത്തിൽ തന്നെ വോട്ട് ചെയ്ത് ജയിച്ച കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായ കേരളത്തിലെ 1957 ഇലക്ഷന്റെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. അവർ ജയിച്ചു വന്നപ്പോൾ അവർ പോരാടിയത് ജനാധിപത്യത്തിന് വേണ്ടിയിട്ടാണ്. അതായത് ജനങ്ങൾക്ക് എന്താണോ വേണ്ടത് അപ്പോഴാണ് നമ്മൾ ഭൂപരിഷ്കരണ നിയമമൊക്കെ നമ്മൾ പാസ്സാക്കിയത്. അവർ ഒരിക്കലും ജന്മിത്തത്തിന് അനുകൂലമായിട്ടല്ല പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഭൂപരിഷ്കരണ നിയമം ആദ്യമായിട്ട് പാസ്സാക്കിയത്. KR ഗൗരിയമ്മയാണ് അതിൽ ഒപ്പിട്ടത്. സോഷ്യലിസം കൊണ്ടുവരുമെന്ന് വാദിച്ച് അധികാരത്തിൽ കയറിയ കോൺഗ്രസ് ഇവിടെ അതായിരുന്നോ അന്ന് നടപ്പിലാക്കിയിരുന്നത്? കാരണം ജന്മിത്തത്തിന്റെ അനുകൂലമായ നിലപാടായിരുന്നു നെഹ്റു കുടുംബം മുതൽ എടുത്തിരുന്നത്. കോൺഗ്രസിന്റെ കാലത്ത് എടുത്തിരുന്നത് അങ്ങനെ തന്നെയായിരുന്നു. അതായത് അതിൽ നിന്നൊരു മാറ്റം വന്നത് 1957 കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ കയറി കഴിഞ്ഞപ്പോൾ പാവങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയത് അവരായിരുന്നു.
ഭൂപരിഷ്കരണ നിയമം തന്നെയാണ് ഉദാഹരണം. അന്ന് ജന്മിത്തത്തിന്റെ അടിമകളായിരുന്നു എല്ലാവരും. ആ അടിമയിൽ നിന്നും ഒരു ഭൂമിയുടെ ജന്മി എന്ന നിലയിലേക്ക് ഓരോ കർഷകനും മാറിയ ഒരു അവസ്ഥയായിരുന്നു അവിടെ പിന്നെ എല്ലാവരും കണ്ടത്. ഇതല്ലേ യഥാർത്ഥത്തിൽ ജനാധിപത്യം? അല്ലെങ്കിൽ കുറച്ചാൾക്കാർ ജന്മി, കുറച്ചാൾക്കാർ അടിമകൾ അല്ലെങ്കിൽ കീഴാളന്മാർ എന്നതല്ലല്ലോ ജനാധിപത്യം. നെഹ്റുവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് തന്നെയാണ് ജനാധിപത്യം എന്നാണ് അവരുടെ വിചാരം. എന്നാൽ അതല്ല എന്ന് കാണിച്ചു കൊടുത്തത് ഈ ഒരു ഗവൺമെന്റ് ആണ്. വിദ്യാഭ്യാസ പരിഷ്കരണ നിയമം, തൊഴിലിടങ്ങളിലെ സമരങ്ങളും തർക്കങ്ങളും പോലീസുകാർ ഇടപെടാൻ പാടില്ല എന്ന ഒരു തീരുമാനവും ഈ സർക്കാർ എടുത്തിരുന്നു. പുരോഗമനപരമായ പല കാര്യങ്ങളും ഈ സർക്കാരിന്റെ നേതൃത്വത്തിൽ അരങ്ങേറിയിരുന്നു. ഓരോരോ തരത്തിൽ ഓരോരോ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ ഇതെല്ലാം കണ്ട് സഹികെട്ട കോൺഗ്രസും വിദ്യാഭ്യാസത്തെ കച്ചവടമാക്കിയ സമുദായ രാഷ്ട്രീയക്കാർക്കും ഇതത്ര ദഹിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ അധപതനം അല്ലെങ്കിൽ ഈ ഗവൺമെന്റിനെ എങ്ങനെ താഴെയിറക്കാം എന്നാണ് അവർ തന്ത്രങ്ങൾ മെനഞ്ഞത്. ഇനി നമുക്ക് അതിലേക്ക് കടക്കാം. ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസിന് നടപ്പാക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും ഒരു സംസ്ഥാനത്തെ ഗവൺമെന്റിന്, അതായത് EMSന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന് നടപ്പാക്കാൻ കഴിഞ്ഞപ്പോൾ അത് കുറച്ചൊന്നുമല്ല നെഹ്റുവിനെയും കോൺഗ്രസിനെയും ചൊടിപ്പിച്ചത്. EMSന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിരുന്ന വികസനം കണ്ട് മറ്റ് സംസ്ഥാനങ്ങളും ഈ പാത പിന്തുടർന്നാൽ പിന്നെ കോൺഗ്രസ് എന്നത് വെറും നാമാവശേഷമാകുമെന്ന് നെഹ്റുവിന് മനസ്സിലായി. അതോടുകൂടി തന്നെയാണ് എങ്ങനെയെങ്കിലും ഈ ഒരു ഗവൺമെന്റിനെ താഴെ ഇറക്കാനായിട്ട് തന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങിയത്. കോൺഗ്രസ് നെഹ്റുവിന്റെ ഒത്താശയോടുകൂടി എല്ലാ മത സമുദായ രാഷ്ട്രീയ കക്ഷികളെയും കൂട്ടുപിടിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു വിമോചന സമര സംഘടന അരങ്ങേറി വലിയ കലാപം സൃഷ്ടിച്ചു. ഇതിനു വേണ്ടിയിട്ട് അമേരിക്കൻ ചാര സംഘടനയുടെ പണവും അവർ കൈപ്പറ്റി എന്ന ആരോപണവും ഉണ്ടായിരുന്നു. അങ്ങനെ 1957 ജനങ്ങൾ തിരഞ്ഞെടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് അങ്ങനെ 1959 നെഹ്റു പിരിച്ചുവിട്ടു. എന്തിനെ ചൊല്ലി? കേരളത്തിന്റെ ക്രമസമാധാനം നഷ്ടപ്പെടുത്തി എന്ന് ആരോപിച്ചായിരുന്നു അത് പിരിച്ചുവിട്ടത്. ഇതേപോലെ തന്നെ കർണാടകയിലും ആന്ധ്രാപ്രദേശിലും അരങ്ങേറിയിരുന്നു സമാന സംഭവം തന്നെ. അങ്ങനെ 1957 ജനങ്ങൾ തിരഞ്ഞെടുത്ത EMSന്റെ നേതൃത്വത്തിൽ ഉള്ള ഗവൺമെന്റിനെ 1959 നെഹ്റു അങ്ങ് പിരിച്ചുവിട്ടു. കാരണം എന്താണെന്ന് അറിയോ? ക്രമസമാധാനം നഷ്ടപ്പെടുത്തി പോലും. എന്ത് ക്രമസമാധാനമാണ് ഇവിടെ നഷ്ടപ്പെടുത്തിയത്? കരുതി കൂട്ടി ഒരു കലാപം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. എന്നാലാണ് അവർക്കൊരു നിലനിൽപ്പ് ഉണ്ടാവുകയുള്ളൂ. ആർക്ക്? കേരളത്തിലെ കോൺഗ്രസിന് ഒരു നിലനിൽപ്പ് ഉണ്ടാവുകയുള്ളൂ. ഇതായിരുന്നു ഇവരുടെ തന്ത്രം. ഇതേ സമാനമായ തന്ത്രമാണ് കർണാടകയിലും ആന്ധ്രയിലും നമ്മൾ കണ്ടത്. ഇതൊന്നും ആരും മറന്നിട്ടില്ലല്ലോ. 356-ാം വകുപ്പ് പ്രകാരമാണ് ഈ ഒരു പിരിച്ചുവിടൽ നടന്നത്. അന്നും ഇന്നും കോൺഗ്രസുകാർക്ക് അധികാരമാണ് വേണ്ടത്. അധികാരം അവരുടെ കയ്യിൽ ഇല്ല എങ്കിൽ കരയിൽ കിടന്ന് പിടയ്ക്കുന്ന മത്സ്യങ്ങളെ പോലെയാണ് കോൺഗ്രസിന്റെ അവസ്ഥ. അത് തന്നെയാണ് ഇപ്പോൾ ഈ Vote Chori എന്ന വിവാദവുമായിട്ട് വരുന്നത്. വെറും കരയിൽ കിടന്ന് പിടയ്ക്കുന്ന ഒരു മത്സ്യത്തെ പോലെയാണ് രാഹുൽ ഗാന്ധി പിടച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് എന്താണ് സംഭവിച്ചത്? അലഹാബാദ് കോടതി അവരുടെ തെരഞ്ഞെടുപ്പ് വിജയം തന്നെ റദ്ദാക്കിയ കഥ നിങ്ങൾക്ക് അറിയുന്നതല്ലേ? അപ്പോഴാണ് ഇവിടെ അവർ എമർജൻസി ഡിക്ലെയർ ചെയ്തത്. അടിയന്തരാവസ്ഥ എന്ന് പറയും.
ആർക്കെങ്കിലും ഒന്ന് കൂട്ടം കൂടാനോ ഒന്ന് ഉറക്കെ സംസാരിക്കാനോ ചോദ്യം ചെയ്യാനോ പോലും അവകാശമുണ്ടായിരുന്നില്ല. നേരത്തെ കയറണം, നേരത്തെ ഇറങ്ങണം എന്നായിരുന്നു. ആരൊക്കെയോ എഴുതി തയ്യാറാക്കിയ പോലെയായിരുന്നു ആ ഒരു കാലത്ത്. ആർക്കും ഒന്നും പറയാൻ പോലും അവകാശമുണ്ടായിരുന്നില്ല. ഇതായിരുന്നു അടിയന്തരാവസ്ഥ. കോൺഗ്രസുകാർ പോലും ആ ഒരു സമയത്ത് ഇതൊക്കെ തന്നെയാണ് അനുഭവിച്ചത്. ഇതാണ് മറ്റൊരു ഏകാധിപത്യയുടെ ഭരണം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇവർ ജനാധിപത്യത്തിന് എന്ത് മൂല്യമാണ് കൽപ്പിക്കുന്നതെന്ന്? അപ്പോൾ ഇവരുടെ കൊച്ചുമോനായ രാഹുൽ ഗാന്ധി ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമല്ല എന്ന് പറഞ്ഞത് യാതൊരു തെറ്റും കാണാനില്ല. കാരണം വിത്ത് ഗുണം 10 ഗുണം എന്നാണ് പറയുന്നത്. നെഹ്റുവും ഇന്ദിരാഗാന്ധിയും എന്താണോ ചെയ്തത് അത് തന്നെയാണ് രാഹുൽ ഗാന്ധി ഇനി ചെയ്യാൻ പോകുന്നത്. ജനാധിപത്യത്തെ അംഗീകരിക്കുന്നത് പോയിട്ട് ജനാധിപത്യത്തിന് സംരക്ഷണം പോലും കൊടുക്കാൻ അയാൾ തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്കെതിരെ ആര് പറയുന്നോ അയാൾ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഇത് ഒന്നല്ല പല പല ഘട്ടങ്ങൾ ഇങ്ങനെയാണ് സംസാരിച്ചേക്കുന്നത്. ട്രംപ് തന്നെ ഇന്ത്യയുടെ ഡെഡ് എക്കണോമി എന്ന് പറഞ്ഞപ്പോൾ അത് ശരിവെച്ച ആളാണ്. അതേപോലെ അശോകസ്തംഭം തകർത്ത സംഭവത്തിലും അദ്ദേഹം ഒന്നും പ്രതികരിച്ചില്ല. കാരണം എന്താ? ജനാധിപത്യത്തിന് സംരക്ഷിക്കേണ്ടത് അയാളുടെ ചുമതലയല്ല. അയാൾക്ക് ഇങ്ങനെ കലാപം ഉണ്ടാക്കണം, ഇങ്ങനെ വോട്ട് ചോരിയായിട്ട് നടക്കണം, ജനങ്ങളെ തമ്മിൽ തല്ലിക്കണം, അതേപോലെ തന്നെ ഇന്ത്യയുടെ ക്രമസമാധാനം നഷ്ടപ്പെടുത്തണം, കുറച്ച് ആൾക്കാർ അയാളെ സപ്പോർട്ട് ചെയ്യണം, ഇതൊക്കെ തന്നെയാണ് അയാൾക്ക് വേണ്ടത്. അല്ലാതെ വേറൊന്നും അയാൾക്ക് വേണ്ട. ഒരു ചീപ്പ് പബ്ലിസിറ്റിയാണ് അന്നും ഇന്നും അയാൾ ആഗ്രഹിക്കുന്നത്. യഥാർത്ഥ വോട്ട് ചോരി എന്താണെന്നുള്ളത് ഇനിയെങ്കിലും കുറച്ച് ആളുകളെങ്കിലും ഇപ്പോഴുമുണ്ട് ഭാവി പ്രധാനമന്ത്രിയായിട്ട് രാഹുൽ ഗാന്ധി വരുന്ന സ്വപ്നം കാത്തിരിക്കുന്നവർ, അവരെ അറിയാനായിട്ട് ഇന്ത്യ എന്ന രാജ്യത്തെ ജനാധിപത്യത്തെ യാതൊരു സംരക്ഷിക്കേണ്ട അവകാശമില്ല എന്ന് തുറന്നടിച്ച് പറഞ്ഞ ഈ ഒരാൾക്ക് വേണ്ടി ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണോ? ഇയാൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയ ജനാധിപത്യത്തെ പോലും ഇയാൾക്ക് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഇദ്ദേഹം ഈ പറഞ്ഞ വാക്കുകൾ. ഇത് നിങ്ങൾക്ക് സ്വായത്തമായില്ലെങ്കിൽ പിന്നെയും പിന്നെയും കേൾക്കുക. കാരണം അപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും ഇയാൾ വെറും ഒരു കോമാളിയാണെന്നുള്ളത്. ജനാധിപത്യം സംരക്ഷിക്കേണ്ടത് തന്റെ ചുമതല എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തിക്ക് ഇന്ത്യ എന്ന രാജ്യത്തെ പ്രധാനമന്ത്രിയാകാൻ എന്തെങ്കിലും യോഗ്യതയുണ്ടോ? ഇയാളെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്നവർ ഈ ഒരു വാക്ക് പിന്നെയും പിന്നെയും കേൾക്കുക. കാരണം അങ്ങനെയെങ്കിലും മനസ്സിലാക്കുക ഇയാൾക്ക് എന്ത് കഴിവാണ് ഉള്ളത് എന്നുള്ളത്. വോട്ട് ചോരിയായിട്ട് എന്തൊക്കെയോ കുറെ രേഖകൾ തയ്യാറാക്കി പറയുന്നു. ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ഇയാൾക്ക് താല്പര്യമില്ല എന്ന് പറയുന്നു. ഇന്ത്യക്കെതിരെ എന്ത് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലും ആരാണോ മറുഭാഗത്ത് നിൽക്കുന്നത് അവരെ മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. ഇതൊക്കെയാണോ പ്രധാനമന്ത്രിയാകാനുള്ള ക്വാളിറ്റി? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വോട്ട് ചോരിയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.